മാധ്യമ സ്വാതന്ത്ര്യം ഉൾപ്പെടെ വലിയ ഭീഷണിയിലാണ്. ലോകത്ത് മീഡിയ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള പഠനങ്ങളും മറ്റും പുറത്തു വരുന്ന ഘട്ടത്തിൽ ഇന്ത്യ അതിലേറെ പിന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാന രാജ്യമാണ് എന്ന സ്വഭാവത്തിലുള്ള വിലയിരുത്തൽ നമുക്ക് കാണാൻ സാധിക്കും. കാരണം മീഡിയകളുടെ സ്വതന്ത്രമായ നിലനിൽപ്പ് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും ഒക്കെ ഏറെ ശക്തിപ്പെടുത്തുന്ന ഒന്നാണ്. പക്ഷേ ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഏത് ശക്തികളും ആദ്യം പിടികൂടുക മീഡിയകളെയാണ് എന്നും നമുക്കറിയാൻ കഴിയും.
Hilal Public School, Ponnani.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
അത്തരം ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. തീർച്ചയായും ഈ കാലം ഇത്തരം ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ വേണ്ടി വളരെ വ്യാപകമായ സ്വഭാവത്തിൽ മീഡിയകളുടെ ഇടപെടലുകളും മറ്റുമൊക്കെ ഉണ്ടായി വരേണ്ട കാലമാണ്. 2014-നു ശേഷമുള്ള ഇന്ത്യയുടെ ഒരു ചരിത്രം അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാര്യം നമ്മൾ പഠിച്ചു നോക്കിയാൽ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം, വലിയൊരു പൊളിറ്റിക്കൽ ചേഞ്ച് രാജ്യത്തുണ്ടായിട്ടുണ്ട്. ഒരു രാഷ്ട്രീയമായ പാർട്ടി അധികാരത്തിൽ വന്നു എന്നത് മാത്രമല്ല, അല്ലെങ്കിൽ അധികാരത്തിലിരുന്ന ഒരു പാർട്ടി മാറി വേറൊരു പാർട്ടി വന്നു എന്നതിനപ്പുറം മൗലികമായ ചില മാറ്റങ്ങൾ രാജ്യത്തുണ്ടായ വർഷങ്ങളാണ് കഴിഞ്ഞ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയുടെ ജനാധിപത്യവും മതനിരപേക്ഷതയും ഒക്കെ ചോദ്യം ചെയ്യപ്പെടുന്നു എന്നത് തന്നെയാണ്. ഇതിൽ ഏറ്റവും സുപ്രധാനമായ ഒരു റോള്, ഇതിനെ മറികടക്കുന്നതിൽ റോള് വഹിക്കാൻ കഴിയുന്നത് മീഡിയകൾക്കാണ് എന്ന് നമുക്കറിയാം. ഇന്ന് മീഡിയകളെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു വിശാലമായ ഒരു തലം അതിനുണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പോൾ പിന്നെ സാറ്റലൈറ്റ് മീഡിയകളെ പോലെ, ഇലക്ട്രോണിക് മീഡിയകൾ പോലെ, അല്ലെങ്കിൽ പ്രിൻ്റ് മീഡിയകളെ പോലെ തന്നെ ഏറ്റവും പ്രാദേശികമായ തലങ്ങളിൽ വരെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് ചാനലുകളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെയുള്ള നിരന്തരമായ ഇടപെടലുകളുമൊക്കെ വലിയ അളവിൽ സ്വാധീനം ചെലുത്തുന്നൊരു കാലമാണിത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരേ സമയം ഇത്തരം ഒരു കാലത്ത് ഈ സോഷ്യൽ മീഡിയകളിലും മറ്റുമൊക്കെ ഉള്ള വലിയ ഇടപെടലുകൾ ഇവിടുത്തെ വിദ്വേഷ രാഷ്ട്രീയത്തിൻ്റെയും സംഘപരിവാറിൻ്റെയും ഒക്കെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരു കാലം കൂടിയാണ്. നൂറുകണക്കിന് ഓൺലൈൻ ചാനലുകളും മറ്റുമൊക്കെ, അത് മലയാളത്തിൽ ഉൾപ്പെടെയുള്ളത് നമുക്കറിയാം, അതിൻ്റെ പേരൊന്നും ഇവിടെ പരാമർശിക്കേണ്ട ആവശ്യമില്ല. വിഷവിത്ത് പാകി മുളപ്പിക്കുന്നതിനും അകൽച്ച സൃഷ്ടിക്കുന്നതിനൊക്കെ വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ഏറ്റവും ഒടുവിൽ ഇന്ത്യ പാക് സംഘർഷത്തിൻ്റെയും യുദ്ധത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ മാത്രം 8,000-ത്തോളം അക്കൗണ്ടുകളും യൂട്യൂബ് അക്കൗണ്ടുകളും ചാനലുകളുമൊക്കെ പൂട്ടുകയും മറ്റുമൊക്കെ ചെയ്യുന്ന അനുഭവങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. തീർച്ചയായും ഇത് ഒരു വലിയ പ്രതിസന്ധിയിലേക്കുള്ള ചൂണ്ടുപലകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. കുറെ കൂടി സൂക്ഷ്മമായ ഇടപെടലുകളും മറ്റുമൊക്കെ ഉണ്ടായി വരേണ്ട ഒരു സന്ദർഭമാണിത് എന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ സാഹോദര്യ പദയാത്രയിലൂടെ നമ്മൾ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഈ വിദ്വേഷ പ്രചരണങ്ങളും അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന നിരന്തരമായ മീഡിയ ഇടപെടലുകളും മറ്റുമൊക്കെ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൻ്റെ ഘട്ടം വിലയിരുത്തിക്കൊണ്ട് ഇന്ത്യയിലെ സോഷ്യൽ മീഡിയ ഇടപെടലുകളെക്കുറിച്ച് ഒരു വിദേശ ജേർണലിസ്റ്റ് നടത്തിയൊരു പഠനം ഈ അടുത്ത് പുറത്തു വന്നിരുന്നു. അതിലദ്ദേഹം കർണാടകയിലെ ഒരു ഗ്രാമത്തിലുള്ള ചില അനുഭവങ്ങളാണ് പങ്കുവെക്കുന്നത്. അതിലൊരു സാധാരണക്കാരനായ ഒരാളുടെ ഒരു വാട്സപ്പ് ഇടപെടലിൻ്റെ അനുഭവം പറയുന്നുണ്ട്. അപ്പോൾ 40ഓളം വിദ്വേഷ പ്രചരണങ്ങളുടെ പോസ്റ്റുകൾ ഒരു ദിവസം അദ്ദേഹത്തിന് കിട്ടും. അതിൽ ലവ് ജിഹാദിനെ കുറിച്ചിട്ടുണ്ട്, ആരാധനാലയങ്ങൾ തകർക്കുന്നതിനെ കുറിച്ചിട്ടുണ്ട്, പണം കൊള്ളയടിക്കുന്നതിനെ കുറിച്ചിട്ടുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഈ പഠനം നടത്തിയ വിദേശ പത്രപ്രവർത്തകൻ പറയുന്നുണ്ട്, ഇന്ത്യ ഏത് രൂപത്തിൽ സഞ്ചരിക്കുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമാണിത്. കുറേ കാലമായി ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളും മറ്റുമൊക്കെ മുന്നോട്ട് പോകുന്നത് ഈ സ്വഭാവത്തിലാണ്. ഇതിനെ മറികടക്കാൻ കഴിയുന്ന വിശാലമായ ഒരു ഇടപെടൽ മീഡിയകളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകേണ്ട ഒരു സന്ദർഭം കൂടിയാണ് ഇത് എന്നാണ് വെൽഫെയർ പാർട്ടി മനസ്സിലാക്കുന്നത്. ഇവിടെ കൂടി എൻ്റെ സുഹൃത്തുക്കളോട് പങ്കുവെക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. ഈ പദയാത്രയിൽ നമ്മൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇത് തന്നെയാണ്. അഥവാ ഈ സംഘപരിവാറിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെ വിശാലമായ രാഷ്ട്രീയ സാമൂഹിക കൂട്ടായ്മകൾ രൂപപ്പെട്ടു വരണം.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.